നമസ്കാരം. ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കോട്ടയം ജില്ലയിൽ കാണക്കാരിക്കടുത്ത് വെമ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് 9 സെൻറ്റ് സ്ഥലമാണ്. 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടിന് 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നല്ല തേക്കും തടിയിലൊക്കെ പണിതിരിക്കുന്ന വീടാണിത്. ബെഡ്റൂമുകൾക്ക് കബോർഡ് വർക്കുകളും ഇൻറ്റീരിയൽ വർക്കുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് പണിതിട്ടുള്ളത്. ഇൻറ്റീരിയൽ ഫാന്, ലൈറ്റ് എല്ലാ സെറ്റിങ്സും ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. ഈ TV ഒക്കെ തിരിക്കാനൊക്കെ പറ്റുന്ന, ഏത് സൈഡിലേക്കും തിരിച്ച് മാറ്റാവുന്ന രീതിയിലാണ് TV-യുടെ ബോർഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. MC റോഡുമായിട്ട് ഈ വീടിനുള്ള ദൂരം 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. ബസ് റൂട്ടുമായിട്ട് ഈ വീടിന് 150 മീറ്റർ മാത്രമേ ഉള്ളൂ ദൂരമുള്ളൂ. ഇതിൻ്റെ ബാത്റൂമിൻ്റെ വെന്റിലേഷൻ വരെ തേക്കയിലാണ് പണിതിരിക്കുന്നത്. ഈ വീടിന് കിണർ വെള്ളമാണുള്ളത്. ഇഷ്ടം പോലെ വെള്ളമുള്ള ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എങ്കിൽ ഒരു രീതിയിലുള്ള പ്രളയസാധ്യതയുള്ള ഏരിയയിലല്ല ഈ വീടിരിക്കുന്നത്. അയൽപക്കത്തൊക്കെ അത്യാവശ്യം വീടുകളൊക്കെയുണ്ട്. നല്ല അയൽപക്കമാണ്. നല്ല എല്ലാം പുതിയ വീടുകളാണ് അടുത്തുള്ളതെല്ലാം. ഡോറൊക്കെ തടി കൊണ്ടുള്ള ഡോറുകളാണ്. എല്ലാ ബെഡ്റൂമുകൾക്കും ഫാനും ലൈറ്റും എല്ലാ സെറ്റിങ്സും കൊടുത്തിട്ടുമുണ്ട്. മുറ്റത്തൊക്കെ ആണേലും ഇൻ്റർലോക്കൊക്കെ വിരിച്ച് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. പുറകു സൈഡൊക്കെ ആണേലും മെറ്റിലൊക്കെ ഇട്ട് നല്ല ഭംഗിയിലാണ്. അടുക്കളയിലും എല്ലാം നന്നായിട്ടാണ് കബോർഡ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല വർക്കാണ്. ഏറ്റുമാനൂരുമായിട്ട് ഈ വീടിന് 7 കിലോമീറ്റർ ദൂരമാണുള്ളത്. മെഡിക്കൽ കോളേജുമായിട്ട് 10 കിലോമീറ്റർ ദൂരം വരും. കാരിത്താസുമായിട്ടും 8 കിലോമീറ്റർ ദൂരം, മാതാ ആയിട്ട് 8 കിലോമീറ്റർ ദൂരം. നല്ല ഇഷ്ടം പോലെ മുറ്റമുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, നേരെ കൊണ്ട് കാണിച്ചു തരാം. എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെങ്കിലും ഒന്ന് വിളിച്ചാൽ മതി. Thank you.